നികുതി സ്വീകരിക്കുന്ന കെട്ടിടം അനധികൃത നിർമ്മിതിയാണെന്ന് പറഞ്ഞ് നമ്പർ അനുവദിക്കുന്നില്ലെന്ന് പരാതി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിനെതിരെയാണ് ഇളമ്പച്ചി തെക്കുംപാട് സ്വദേശിയായ ബാലന്റെ പരാതി. തനിക്ക് അനുകൂലമായി വന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ വിധിയെപ്പോലും അധികാരികൾ അവഗണിക്കുകയാണെന്നും ബാലൻ പറയുന്നു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
റെയിൽവേ ലൈനിൽ നിന്നും കൃത്യമായ അകലം പാലിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് നമ്പർ അനുവദിച്ച് നൽകാത്തത്. സമീപത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും നമ്പർ അനുവദിച്ചിട്ടും തന്നെ മാത്രം മാറ്റി നിർത്തുന്നത് മനഃപൂർവ്വമാണെന്നും ബാലൻ കുറ്റപ്പെടുത്തുന്നു.
മനുഷ്യാവകാശ കമ്മീഷന് ഞാൻ കേസ് കൊടുത്തിട്ട് അവരുടെ അടുത്ത് ഓർഡർ കിട്ടിയിട്ട് ആ ഓർഡറും പഞ്ചായത്തിൽ കൊടുത്തു. അതിൽ ചെറിയ പിശകുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം താമസിപ്പിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഓർഡർ വന്നിട്ടുണ്ട്, ഓർഡർ പഞ്ചായത്തിലുണ്ട്, ഒരു കോപ്പി എന്റെ അടുത്തുണ്ട്. അവരിവിടെ വന്നിട്ട് അവർക്ക് അതിര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അളക്കാൻ പറ്റുന്നില്ല, തിരിച്ചു പോയി. ജില്ലാ പഞ്ചായത്തിന്റെ അവരെല്ലാം വന്നിട്ട് അളന്നിട്ട് അദാലത്തെല്ലാം കഴിഞ്ഞതാണ്, അളവ് കറക്റ്റുണ്ടെന്ന് പറഞ്ഞതാണ്. പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മളെ കരുതി കൂട്ടി ദ്രോഹിക്കുന്നതാണ്. മറ്റേവരുടെ നിന്നെല്ലാം വല്ലതും മേടിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറയണ്ടേ, ഈ നാട്ടിൽ ഞാൻ ഇവിടെ തന്നെ കേരളത്തിൽ ജനിച്ച് വളർന്നവനല്ലേ, ഈ പരിസരത്ത് തന്നെ ജനിച്ച് വളർന്നവനാണ്. എനിക്ക് മാത്രം ഒരു നിയമം, ബാക്കിയുള്ളവർക്കെല്ലാം നിയമം, അങ്ങനത്തെ ഒരു ഇത് പാടില്ലല്ലോ.
2014-ലാണ് പഞ്ചായത്ത് പെർമിറ്റ് അനുവദിച്ചത് പ്രകാരം കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ബാങ്ക് വായ്പകളെടുത്ത് 2019-ൽ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ റെയിൽവേ അകലം പാലിക്കുന്നില്ലെന്ന് പറഞ്ഞ് പഞ്ചായത്ത് കെട്ടിട നമ്പർ നിഷേധിക്കുകയായിരുന്നു. പഞ്ചായത്ത് വില്ലേജ് ഉദ്യോഗസ്ഥരുടെ അപാകത മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ബാലൻ പറയുന്നു. വീണ്ടും സ്ഥലമളക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അതിര് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് അളക്കാതിരിക്കുകയും ചെയ്തു. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് താൻ അനുകൂല വിധി നേടിയിട്ടും അതനുസരിക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരുടെ പിടിവാശിയാണ് തനിക്ക് നീതി നിഷേധിക്കാൻ കാരണമെന്നാണ് ബാലൻ പറയുന്നത്. News bureau, Cheruvathur.